ഇന്ന് വരാനിരിക്കുന്ന യു എസ് ഐ എസ് എം മാനുഫാക്ചറിംഗ് ഡാറ്റയിലേക്ക് വിപണിയുടെ ശ്രദ്ധ നേടുമ്പോൾ ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റ് ലൗൺസിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ് ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചിറങ്ങി ഇന്ന് വരാനിരിക്കുന്ന യു എസ് ഡാറ്റകളും സമയവും ഇന്നലെ രാത്രിയിലെ തങ്കവിലയും വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു വൈകി ഇന്നത്തെ മണിയോടെ ബോക്സിൽ പിൻ ചെയ്യുന്നതാണ് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണവില നോക്കാം ഇന്ന് വിലയിൽ മാറ്റമില്ല ഇന്ന് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് ഗ്രാമിന് ആറായിരത്തി അറുനൂറ്റി എഴുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ് ഗ്രാമിന് ആറായിരത്തി അറുനൂറ്റി അൻപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്